പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചത് മുത്തുളി പാത്തും അവളുടെ മൊഞ്ചൊഴുകുന്ന കിനാവില് വന്നത്. ആ ആ ആ ആ ആ ഇതാരിപ്പത്? പാത്തു അന്നെ കൊറേ ആയല്ലേ ഇവളെ ഇവിടെ കണ്ടിട്ട്. ഇജ്ജ് എവിടേനു?
എടി ഞാൻ ഇവിടെ ഇല്ലേനടി, എന്റെ മോള് പെറ്റിട്ട് ഞാൻ അവിടെ പോയതേനു. ഒരു മൂന്ന് ദിവസം അവിടെ ഏനു ഞാൻ.
ആ ഓളെപ്പടി മൂന്നാമത്തെ പേരല്ലേ?
ആടി മൂന്നാമത്തെ പേറൊക്കെ തന്നെ. എന്നാലും ഞമ്മള് പോണ്ടിയപ്പോ പോവന്നെ വേണ്ടത്.
അതും ശരി തന്നെ. ഞമ്മളിപ്പോ പോണ്ടിയ പോവന്നെ വേണം. ഞമ്മക്ക് ഇവിടെ ഉള്ളത് ഒന്നാണ്. ആ ഒന്നിനെ കെട്ടിച്ച് പറഞ്ഞയച്ച് ഞമ്മക്ക് കാണാനും കിട്ടില്ല കേൾക്കാനും കിട്ടില്ല പറഞ്ഞായിരിക്കാണ്. എന്താ എന്നിട്ട് എന്റെ ഭർത്താവ് സുഖം തന്നെ? ഇജ്ജ് തടിച്ചല്ലോ ഇവളെ.
ഓള് പെറ്റെടുക്കല്ലേ, ഏതായാലും മുതലേ അവന്റെ കുട്ടികളെ. ഓളെ കസായി മരുന്നൊക്കെ ഞാനും കുറച്ച് കുടിച്ച് അങ്ങോട്ട് അടിച്ച്.
കായാ മതി. ഞമ്മൾ ഈ ഉള്ളിയും തോലൊഴിച്ച് മക്കളെ എങ്ങനെ കയ്യാന്നല്ലാതെ ഞമ്മക്ക് ഇവിടുന്ന് ഒരു മോചനം കിട്ടും നമ്മക്ക് തോന്നണില്ല.
എടി അതല്ലടി, ഇജ്ജൊരു വർത്താനം അറിഞ്ഞീനോ?
ഇജ്ജ് ഇവിടെ കുത്തിയിരിക്കണോ?
ഞാൻ ഇവിടെ കുത്തിരിക്കണൊന്നുമില്ല. ഇജ്ജിത് കേക്ക്, ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ആമീനെ അടുത്തൊന്നത് പോയി പറയാൻ വേണ്ടിട്ട്.
എന്താടി?
സെക്കീനന്റെ മോളില്ലേടി, എപ്പോഴും കരഞ്ഞൊളിച്ചടക്കണ ഒരു പെണ്ണ്.
സക്കീനന്റെ മോള് പറഞ്ഞ അപ്പത്തെ കണ്ടത്തിലുള്ള
എന്നെ ആ വണ്ടി മേലെ ഇങ്ങനെ പറ പറക്കണ പെണ്ണ്. ഓള് പാര കൂടെ പോയതാണെങ്കിൽ പഠിച്ചോനെ ഞമ്മക്ക് പൊറുക്കേനു. ഇത് പൈലും വലിയ പെരുത്തല്ല പോള് കാണിച്ചിനി. ഈ മക്കളൊക്കെ ഇങ്ങനെ കാണുന്ന ഒരു സാധനല്ലേ, ഫോണിന്റെ ഉള്ളിൽ എന്തോ കുന്ത്രാണ്ട് അങ്ങനെ ഫോട്ടോ വെച്ചിട്ട് അതാണ്.
ആടീ ഉസ്മാന്റെ മോന് ഇന്നലെ ഒരു ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നടി. ഒരു പെണ്ണ് എന്താണ് എന്റെ റബ്ബേ തലേല് തട്ടടാട് ഓള് കിടന്ന് മണ്ട മക്കളെ.
തന്നെടി അയിലെന്നെ പെണ്ണിപ്പ അത് തുടങ്ങിക്കണേന്ന്. നേരം വെളുത്തോളെന്തോ പണിക്കൊക്കെ പോണുണ്ട്.
റേഷൻ പീടികയില്.
ആ അതന്നെ, റേഷൻ പീടിക കഴിഞ്ഞ് വന്നാല് പൊന്നാര റബ്ബേ ലൊഹറിന്റെ നേരത്ത് പെണ്ണ് കാണാ തൊള്ളട്ട് ഇങ്ങനെ പറയണേ. എന്താ എന്താണ് എന്റെ കുട്ടികളെ ഓളണ്ണാക്ക് പൊട്ടി അങ്ങനെയും പറയണത് കേക്കാം. ലൈവോ കീവോ എന്തൊക്കെയോ ആണല്ലോ, ഞമ്മക്കറിയൂലേ, ഞമ്മക്കറിയൂല. പെണ്ണിനൊരു കുറവും ഇല്ല എന്റെ അണ്ണിയാളെ.
എന്താ മക്കളെ ലൈവൊക്കെ നിങ്ങൾക്കറിയാം കുട്ടികളെ ഇപ്പൊ ലൈവ് എന്താന്നൊക്കെ?
ഇപ്പൊ മക്കളെ ലൈവോ കീവോ എന്തോ ഇട്ട് പെണ്ണ് അട്ടഹസിക്കുന്നുണ്ട്, അത് പോട്ടെ നിക്ക. എന്നാലും ഇല്ല വിളയജറിഞ്ഞോ ഓളെന്തിനാണ് എനിക്ക് അയില് തന്നെ തടിച്ച് കരിയണത്? വെറുതെ കരിയാണ്. എന്റെ പൈതല് മെഞ്ഞാന്ന് എനിക്ക് കാണിച്ചത് എന്തിനെക്കിട്ടും മുക്കിട്ടിട്ട് അങ്ങനെ കരിയണ് ബള്. ഇവക്കൊരു കുറവില്ലേന്നാണ് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്.
നല്ല കാര്യം. കൊറേയൊക്കെ നമ്മള് കേട്ടിക്കണ്. ലൈബില് കരിയാ ലൈബില് കരിയ എന്തിനാ പൈമ കുത്തിരുന്ന് കരിയണേക്കൂ?
അതറിയൂല. ഈ ഫോണിന്റെ ഉള്ളിൽ എന്തോ എഴുതി കൊടുക്ക, അത് നല്ലതാണെങ്കിൽ ചിരിക്കല്ലോ മക്കളെ, നല്ലതല്ലെങ്കിൽ കരിയല്ലോ. നമ്മക്കിപ്പ ഇതൊക്കെ അറിയോ, നമ്മള് പഴയ മത്തി മോൾട്ടാൻ ചോറല്ലേ നമ്മക്ക് അറിയുള്ളൂ വെച്ചുണ്ടാക്കി തിന്നാനി.
ഇതൊക്കെ എങ്ങനെ?
അതൊക്കെ ഞാൻ എൻ്റെ മോൻ്റെ പുരയിലല്ലേനോ, മോൻ്റെ മക്കള് കാണിച്ചു തന്നതാണ്. ഉമ്മച്ചിയെ നിങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള ആ പെണ്ണല്ല അതെന്നും പറഞ്ഞിട്ട് ഓര് കാണിച്ചു തന്നപ്പോഴാണ് ഞാനത് കണ്ടത്.
എന്താ ബദിരിങ്ങള അല്ല സെക്കീന എന്നിട്ട് ഇവിടെ ഒന്നും പറയണില്ലേക്കൂ.
മോളേച്ചി കേക്കണോ? മോളെ ആട്ടത്തിന് തുള്ളി കൊടുക്കുക അമ്മച്ചി. നടന്നോട്ടെ, എന്താ വെച്ചാ ആയിക്കോട്ടെ, എന്തെങ്കിലും വന്നപ്പ നമ്മളെന്നെ കാണും വേണ്ട. എനിക്കിപ്പൊ അതോള്ളൂ എനിക്കിപ്പൊ പറയാനുള്ളത്.
ഇപ്പൊ
അത് ഫസ്റ്റ് മക്കളെ, അത് ഫസ്റ്റ് ആയിക്കണം.
ആ
എന്തായാലും ഞമ്മക്ക് പേര് ദിവസം വരൂലേ, നമ്മളൊരു വട്ടക്കാരല്ലേ ഇപ്പത്.
നമ്മള് നോക്കേണ്ട ആവശ്യമില്ല മോളെ. കാരണം എന്താ വെച്ചാല് ഞമ്മളിപ്പൊ അതും ചെല്ലി ഓളെ വീട്ടിലേക്ക് പോയാലേ ഓളെ അവിടുന്ന് താട്ടും നമ്മളെ. അത് കേക്കാൻ നിക്കണം അപ്പൊ നമ്മള്.
ഇപ്പൊ
പറയല്ലേ ബളേ, ഇജൊന്നും അതിന്റെ കണ്ണു മുന്നിൽ പോവല്ലേ, അഞ്ഞും ഫോട്ടോ എടുത്ത് വിടല്ലേക്കു.
ഞാൻ
അതാരോടും പറയാൻ നിക്കില്ല. പിന്നെ എന്റെ ഒരു സമാധാനം അന്നോട് എനിക്ക് പറഞ്ഞ ഒരു സമാധാനം, അതുപോലെ തന്നെ നമ്മ ആമിനെ കുട്ടിനോട് എനിക്കൊന്ന് പറയണടി, അല്ലാതെ എനിക്ക് ബേജാറാവും.
കഴിഞ്ഞാല്
ഞമ്മക്കും ഉണ്ട് കുട്ടികൾ കേട്ടോ. ഞമ്മക്ക് എനിക്കൊരു മോളുള്ളത് പറ്റോനെ എന്തൊരു നല്ല പൈതല്, ഓളൊന്നും ഒരാളെ മോത്തേക്ക് നോക്കാത്തൊരു പൈതലേ ഇപ്പത്തെ മക്കൾ. അതിനെന്താണ് ഈ മെഞ്ഞാന്ന് ഓടി കൂടി കൊണങ്ങി കണ്ടീനോ? ഏ ഇത് മതി ഉള്ളിയൊക്കെ കോലൊളിച്ചത്. ഇജി കണ്ടീനവളെ ചുണ്ട് ചോപ്പിച്ച് ഞാൻ വിചാരിച്ച് തട്ടാമ്മ ചുണ്ട് പടച്ചോനെ, ഓളെ ചുണ്ട് കണ്ടാല് എസുപതിനായിരം എന്തോ ചുണ്ടുമ്മ തേക്കുന്ന സാധനം തേച്ചായിരിക്കും ഓളങ്ങനെ നടക്കുക. എന്താ എന്നാ പെണ്ണിനൊരു കല്യാണം കഴിച്ചു കൂടിക്കൂടെ?
കല്യാണമൊന്നും കഴിച്ചങ്ങനെ നടക്കാൻ കഴിയൂലല്ലോ ഇവളെ. അപ്പൊ ഒരു യൂട്യൂബറോ യൂട്യൂബറോ ഒക്കെ ആയി കഴിഞ്ഞാല് ഓള് വലിയതായില്ലേ ഒക്കെ വിചാരിച്ചിട്ടേക്ക്.
ആയി കിട്ടുമായിരിക്കൂ.
പീസൊക്കെ കണ്ടമാനം കിട്ടൂടി, അതിനെന്നല്ലേ ഇപ്പൊ ഈ കളി കളിക്കണത്.
കിട്ടുണ്ടാവും കിട്ടുണ്ടാവും. ഞാൻ കണ്ടു ഓള് പോണത് കാറിൽ.
റേഷൻ പീടിയാന്ന് പറഞ്ഞിട്ടിറങ്ങും. ഉച്ചക്ക് ലൈബ് കീബ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് അട്ടഹസിക്കണ. രാത്രിയാണെങ്കിൽ അതും നോക്ക് നേരല്ലേ, അന്തിക്കല്ല കാക്ക പറക്കണ ആയിരി പെണ്ണങ്ങനെ പറക്കണതാണ്. എങ്ങോട്ടാണെന്ന് പഠിച്ചോക്ക് മാത്രം അറിയുള്ളേ.
ഞാനാ മക്കളെ.
പടച്ചോൻ കാക്കട്ടെ മക്കളെ. എന്നത്തെ പെൺകുട്ടികളൊക്കെ ഒക്കെ ഓരോന്നിന്റെ കൂടെ ഇറങ്ങിപ്പോണത് കണ്ടേ, ഇറങ്ങിപ്പോയാ നമുക്ക് ഇത്ര ബേജാറില്ലേനു.
കൊണ്ട് പറയിപ്പിക്കുന്ന പരിപാടിയല്ലേ മോളെ ഇപ്പൊ ഇതൊക്കെ. എനിക്കറിയില്ല എന്താവുന്നു.
ഏ അന്റെ പെൺകുട്ടി ഇങ്ങനെ ഇടങ്ങറാക്കണില്ലല്ലോ. എനിക്കും ഉണ്ട് ഒരു നല്ല പറ്റോനെ പൈതല്. ഓളൊരു ഇടങ്ങറുമില്ല. കെട്ടിച്ചോടത്താണ് കെട്ടിച്ചോടത്ത് അമ്മായിമ്മ പറയണ പണിയെടുത്ത് നിക്കണേ, പിയാപ്പിള പറയണ പണിയെടുക്കണേ. ഇതൊരു പെണ്ണ അസക്കിയാനൊന്ന് കാണട്ടെ, എനിക്ക് രണ്ട് വർത്താനം പറയാനുണ്ട്.
ഇവിടെ പറയണേച്ചാ പറഞ്ഞ മോളെ, ഞാൻ ആരോടും പറയാനില്ല. എന്റെ നെറൂത്ത പൂവായിട്ട് ഓള് പോയി. ഞാൻ പറഞ്ഞെന്ന് പറയല്ലേ, ഞാൻ ആമീനെ അടുത്തൊന്ന് പോയി നോക്കട്ടെ. ഓളെ മരുവോൾ ഇപ്പൊ ടസറിയിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പോയിട്ടേ ഒന്ന് പറയട്ടെ കേട്ടോ. എന്നാ ശരിയേ, ഞമ്മള് പോവാണ്. എന്നാ ഇജ്ജ് എങ്ങനാച്ചാ നോക്ക്. ശരി എന്നാ.
ആടി ഇജ്ജ് നോക്കിപ്പോ, ഇജ്ജ് വാട്ടോ. നാളെ എനിക്ക് ഒരു കാര്യം തന്നെ പറയാണ്ട് ഈ നാളെ വരണേ. അതല്ല കുട്ടികളെ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ കേക്കണോ? ഏ ഈ ദുനിയാവിൽ എന്തൊക്കെയാണ് നടക്കണെന്ന് ഞമ്മക്കറിയൂലേ. എന്നാൽ എനിക്കൊരു പൈതലുണ്ട്. ആ പൈതൽ എന്തൊരു നല്ല മോളാണെന്ന് അറിയോ, ഒരു ഫോണ് വരെ കാണാത്ത മോളാണ്. എന്തായാലും സെക്കീനന്റെ അടുത്തൊന്ന് പോയിട്ട് ഞമ്മക്കിത് പറയണം, അല്ലെങ്കിൽ ഞമ്മളെ മനസ്സിനൊരു സമാധാനം കിട്ടില്ല. ആ പെണ്ണിനെ കയറൂടി വിട്ടാണോ നമുക്ക് ചോദിക്കണല്ലോ. ഞാനതൊന്ന് പറഞ്ഞിട്ട് വരട്ടോ. എന്നാ ശരി എന്നാൽ.